ഉത്തരവ് ഇനി ഇനിയാണ് കൈമാറുക. ഏതായാലും ഉത്തരവ് പുറത്തിറങ്ങിയെന്ന വാർത്തയാണ് നമുക്കിപ്പോൾ നൽകാൻ കഴിയുക. ഏതായാലും ഉച്ചയ്ക്ക് ശേഷം തന്നെ ഈ ഉത്തരവിന്റെ പകർപ്പ് ടി പി സെൻകുമാറിന് കൈമാറും. ഏതായാലും അല്പസമയം മുൻപ് ടി പി സെൻകുമാർ പുറത്തിറങ്ങിയപ്പോൾ മാധ്യമങ്ങൾ അദ്ദേഹത്തിന്റെ പ്രതികരണം ആരാഞ്ഞിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഉത്തരവ് ലഭിച്ച ശേഷം അത് പഠിക്കേണ്ടതുണ്ട്. അതിൽ ഇപ്പോഴുള്ള ചുമതല, അതായത് I M G director ചുമതല ആർക്കാണ് കൈമാറേണ്ടതെന്ന് ഈ ഉത്തരവിലുണ്ടോ എന്ന് നോക്കേണ്ടതുണ്ട്. ഇതിനുശേഷം അങ്ങനെ ആ ഉത്തരവിലുണ്ടെങ്കിൽ അത് കൈമാറിയ ശേഷം താൻ ചുമതല ഏൽക്കും എന്ന്, അല്ലെങ്കിൽ ചുമതല ഏൽക്കുന്ന കാര്യം പരിശോധിക്കും എന്ന കാര്യം അദ്ദേഹം അല്പസമയം മുൻപ് പറഞ്ഞു. ഏതായാലും അദ്ദേഹം ഭക്ഷണം കഴിക്കാനായി അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് പോയിരിക്കുകയാണ്. ഏതായാലും I M G ഓഫീസിൽ തന്നെ തിരിച്ചെത്തും. ഉത്തരവ് ലഭിക്കുന്ന മുറയ്ക്ക് മറ്റ് നടപടിക്രമങ്ങൾ ചെയ്യും എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും ഇന്നലെ രാത്രിയോടെയായിരുന്നു മുഖ്യമന്ത്രി ഫയലിൽ ഒപ്പിട്ടിരുന്നത്. എന്നാൽ ഇന്ന് രാവിലെ ഈ ഉത്തരവ് ഇറങ്ങുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും ഇത് ഉച്ചയോടെയാണ് മാത്രമാണ് ഇറങ്ങിയത്. നടപടിക്രമങ്ങളിൽ ഉള്ള കാലതാമസം മാത്രമായിരുന്നു ഇതെന്നാണ് ആഭ്യന്തര വകുപ്പിന്റെ വിശദീകരണം. ഏതായാലും ഇതെല്ലാം പൂർത്തിയായിക്കൊണ്ട് ഇപ്പോൾ ഉത്തരവ് ഇറങ്ങിയിരിക്കുന്നു. സുപ്രീം കോടതി വിധി അനുസരിച്ച് ഈ നിയമനം നടത്തുന്നു എന്നാണ് ഉത്തരവിൽ പറയുന്നതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഒപ്പം തന്നെ വിജിലൻസ് ഡയറക്ടറായി ലോക്നാഥ് ബെഹ്റയെ നിയമിച്ചുകൊണ്ട് മറ്റൊരു പ്രത്യേക ഉത്തരവും ഇറങ്ങിയിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വ്യക്തമായ വിവരം. ഏതായാലും ഇതിനനുസരിച്ചുള്ള നടപടിക്രമങ്ങളാണ് ഇനി നടക്കുക. അതായത് പോലീസ് മേധാവി സ്ഥാനം D G P T P Senkumar ഏറ്റെടുക്കും. ഇത് ഈ ഉത്തരവ് ലഭിച്ച ശേഷം മാത്രമായിരിക്കും ടി പി സെൻകുമാർ ഈ നടപടിക്രമങ്ങളിലേക്ക് കടക്കുക.
മിഥുൻ, ഇന്ന് തന്നെ ടി പി സെൻകുമാർ ചുമതലയേൽക്കും എന്ന് കരുതരുതോ?
D G P T P Senkumar വ്യക്തമാക്കിയതനുസരിച്ച് ഉത്തരവ് ലഭിച്ചാൽ ഉടൻ അദ്ദേഹം ചുമതലയേൽക്കുമെന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്. അല്പസമയം മുൻപ് നടത്തിയ പ്രതികരണത്തിൽ അദ്ദേഹം ഈ ഉത്തരവ് വിശദമായി പഠിച്ച ശേഷം മാത്രമായിരിക്കും ചുമതലയേൽക്കുന്ന നടപടിക്രമങ്ങളിലേക്ക് കടക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഈ നിലവിലെ നിലവിലുള്ള അദ്ദേഹത്തിന്റെ ചുമതല ആർക്ക് കൈമാറണമെന്ന കാര്യത്തിൽ ഒരു വ്യക്തത വേണം. അത് ഈ ഉത്തരവിലുണ്ടോ എന്ന് പരിശോധിക്കുന്നതിനാണ് അദ്ദേഹം ഇത്തരമൊരു താമസം പറഞ്ഞത്. ഏതായാലും ഇന്ന് തന്നെ ഈ ചുമതല ഏറ്റെടുക്കുന്ന നടപടിക്രമം ഉണ്ടാകുമെന്ന പ്രതീക്ഷയാണ് ഉള്ളത്. ഏതായാലും അദ്ദേഹവും ഈ പ്രതീക്ഷ തന്നെയാണ് പ്രകടിപ്പിച്ചത്. ഏതായാലും ഉച്ചയ്ക്ക് ശേഷം ഈ നടപടിക്രമം നടക്കുമെന്ന പ്രതീക്ഷയിലാണ് നിലവിൽ എല്ലാവരും ഉള്ളത്.
മിഥുൻ, ടി പി സെൻകുമാർ രണ്ടാം വരവിൽ തിരിച്ചെത്തുമ്പോൾ രമൺ ശ്രീവാസ്തവ പ്രധാന അധികാര കേന്ദ്രമായുണ്ട്, തച്ചങ്കരിയുണ്ട്, നൂറോളം ഡിവൈഎസ്പിമാരെ സ്ഥലം മാറ്റുന്നൊരു പശ്ചാത്തലമുണ്ട്. സുഗമമായി തൻ്റെ ഡി ജി പി പദവി കാലയളവ് പൂർത്തീകരിക്കാൻ കഴിയും എന്ന പ്രതീക്ഷ സെൻകുമാറിനുണ്ടോ മിഥുൻ?
അത്തരം കാര്യങ്ങളിലൊന്നും ടി പി സെൻകുമാർ ഒരു പ്രതികരണത്തിന് തയ്യാറായിട്ടില്ല. ഏതായാലും പോലീസിൽ സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങൾ, അതായത് പോലീസിനൊരു ഉപദേഷ്ടാവ് വന്നിരിക്കുന്നു. ഒപ്പം തന്നെ പോലീസ് ആസ്ഥാനത്ത് A D G P Tomin J തച്ചങ്കരിയെ നിയമിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ചില ഡിവൈഎസ്പിമാർക്ക്, നൂറോളം ഡിവൈഎസ്പിമാർക്ക് സ്ഥലം മാറ്റം നൽകിയിരിക്കുന്നു. ഇങ്ങനെ ചില അഴിച്ചുപണികൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സുപ്രീം കോടതി ഉത്തരവ് വന്ന ശേഷം നടന്നിട്ടുണ്ട്. എന്നാൽ ഇതിനോടൊന്നും അദ്ദേഹം ടി പി സെൻകുമാർ പ്രതികരിച്ചിട്ടില്ല. അത് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ ബാധിക്കുമോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളോട് അദ്ദേഹം പ്രതികരിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം നിലവിൽ പോലീസ് മേധാവിയായി നിയമിതനായിരിക്കുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പരസ്യ പ്രതികരണത്തിലേക്ക് അദ്ദേഹം കടന്നേക്കില്ല. ഏതായാലും ഈ ഇത്തരത്തിലുള്ള നടപടിക്രമങ്ങൾ ഈ പോലീസ് മേധാവിയായി ടി പി സെൻകുമാർ ചുമതല ഏറ്റെടുക്കുന്നതിന് മുൻപ് തന്നെ നടന്നത് ശ്രദ്ധേയമാണ് എന്നത് നമുക്ക് പറയാൻ കഴിയും. കാരണം പല ഉദ്യോഗസ്ഥരുടെയും മാറ്റം, ഒപ്പം തന്നെ എ ഡി ജി പി തലത്തിലുള്ള ഉൾപ്പെടെയുണ്ടായ മാറ്റം, ഏതായാലും ഇതെല്ലാം കണക്കിലെടുക്കുമ്പോൾ ഇതൊക്കെ തന്നെ ശ്രദ്ധേയമാണെന്ന് നമുക്ക് പറയാൻ കഴിയും. ഹഷ്മി.
ഈ ചീഫ് സെക്രട്ടറി നളിനി നെറ്റോയെ നിയമക്കുരുക്കിൽപ്പെടുത്താൻ ഉറച്ചാണ് ടി പി സെൻകുമാറിന്റെ നീക്കമെന്ന തരത്തിൽ ചില ആശങ്ക ഭരണവൃത്തങ്ങൾക്കുണ്ട്. മിഥുൻ.
ഹഷ്മി, അന്ന് കോടതിയുടെ ഉത്തരവ്, അതായത് പുനർനിയമനം സംബന്ധിച്ച കോടതി ഉത്തരവ് വന്ന ദിവസം അദ്ദേഹം ചീഫ് സെക്രട്ടറി നളിനി നെറ്റോയുടെ ചില അദ്ദേഹത്തിനുമായി ബന്ധപ്പെട്ട കേസിലെ ചില ഇടപെടലുകളെ കുറിച്ച് പറഞ്ഞിരുന്നു. ചില ഫയലുകൾ കോടതിയിൽ ഹാജരാക്കിയതിൽ കൃത്രിമം നടന്നുവെന്നും ഇതിന് പിന്നിലുള്ളവരെ നിയമ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ആഭ്യന്തര സെക്രട്ടറി അന്ന് ആഭ്യന്തര സെക്രട്ടറി ആയിരുന്ന നളിനി നെറ്റോ ഉൾപ്പെടെയുള്ളവർക്ക് ഇതിൽ പങ്കുണ്ടെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇനിയിപ്പോൾ ഇതിൽ തുടർ നടപടി ഉണ്ടാകുമോ എന്ന് അദ്ദേഹം തന്നെയാണ് വ്യക്തമാക്കേണ്ടത്. ഏതായാലും നിയമപോരാട്ടം തുടരുമെന്നായിരുന്നു അന്ന് അദ്ദേഹം പറഞ്ഞത്. ഏതായാലും പോലീസ് മേധാവി സ്ഥാനം ഏറ്റെടുത്ത ശേഷം അദ്ദേഹം ഇതിന്മേലൊരു പ്രതികരണം നടത്തുമോ എന്ന് കണ്ടറിയണം. ഹഷ്മി,
മിഥുനി, നളിനി നെറ്റോ ഫയലിൽ കൃത്രിമം കാട്ടിയെന്ന് senkumar supreme കോടതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതിൽ സുപ്രീം കോടതിയുടെ പ്രതികരണങ്ങൾ സെൻകുമാറിന് അനുകൂലമായിരുന്നു. ചൊവ്വാഴ്ച സുപ്രീം കോടതിയുടെ നിലപാടുകൾ കൂടി പരിശോധിച്ച ശേഷമാകുമോ മിഥുൻ ഇതിൽ തുടർ നടപടിക്കുള്ള ആലോചന senkumar നടത്തുക?
നിലവിൽ കോടതി ഉത്തരവ് വന്ന ശേഷം പതിമൂന്ന് ദിവസം കഴിയുമ്പോഴാണ് സെൻകുമാറിന്റെ ഉത്തരവ് സർക്കാർ പുറപ്പെടുവിക്കുന്നത്. ഏതായാലും കോടതിയലക്ഷ്യ ഹർജിയാണ് ചൊവ്വാഴ്ച സുപ്രീം കോടതി പരിഗണിക്കുന്നത്. ഇതിന്മേൽ സർക്കാരിന് നോട്ടീസ് അയച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ നിയമനം സംബന്ധിച്ച തീരുമാനം സർക്കാർ സുപ്രീം കോടതിയിൽ അന്ന് അറിയിക്കും. അന്ന് ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഒരുപക്ഷെ വാദം നടക്കുമോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്. കാരണം ഇത് വൈകിപ്പിക്കാൻ ഉത്തര ഉത്തരവാദിത്തപ്പെട്ടവരാരൊക്കെ എന്ന് കോടതി ഒരുപക്ഷെ ആരായാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥ തലത്തിലുള്ള ഇടപെടലുകൾ ഇതിൽ നടന്നിട്ടുണ്ടോ എന്ന ചോദ്യം ഉയരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കൂടാതെ ഇത്തരത്തിൽ സെൻകുമാറിനെതിരായ കേസിൽ ആഭ്യന്തര സെക്രട്ടറി നളിനി നെറ്റോ ഉൾപ്പെടെ ഇടപെടലുകൾ നടത്തുകയും ചില ഫയലുകളിൽ കൃത്രിമം നടത്തുകയും ചെയ്തു എന്ന ആരോപണം ശക്തമായിരുന്നു. അത്തരമൊരു പശ്ചാത്തലമൊക്കെ തന്നെ നിലനിൽക്കുന്നുണ്ട്. ഏതായാലും ഇത് സംബന്ധിച്ച നിയമപോരാട്ടം ഇനിയും തുടരുമോ എന്ന് വ്യക്തമാക്കേണ്ടത് ടി പി സെൻകുമാറാണ്. അത് അത് അദ്ദേഹം നടത്തുമോ എന്ന് ഇനിയാണ് കണ്ടറിയേണ്ടത്. ഹഷ്മി.
മിഥുനാണ് വിവരങ്ങൾ നൽകുന്നത്. ഉത്തരവ് കിട്ടിയ ശേഷം എപ്പോൾ ചുമതലയേൽക്കുമെന്ന കാര്യത്തിൽ തീരുമാനമെന്ന് D G P T P Senkumar പറഞ്ഞു. നിലവിലെ ചുമതല കൈമാറിയ ശേഷമായിരിക്കും പുതിയ ചുമതല ഏറ്റെടുക്കുന്നതെന്നും senkumar തിരുവനന്തപുരത്ത് പറഞ്ഞു.
ഈ ഉത്തരവ് എനിക്ക് കിട്ടിയിട്ടില്ല. ഇവിടെ ഉത്തരവ് കിട്ടിയിട്ട് ഇനി ഞാൻ ചാർജ് ഹാൻഡ് ഓവർ ചെയ്തിട്ട് എനിക്ക് ഇവിടുന്ന് പോകാൻ പറ്റുള്ളൂ.
ഇന്ന് തന്നെ ഉണ്ടാവും ചാർജ്. ഉത്തരവ് ഇന്ന് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ചാർജ്.
ഞാൻ ആ ഉത്തരവ് കിട്ടിയത് വായിച്ചു നോക്കട്ടെ, ആർക്കാണ് എനിക്ക് ഹാൻഡ് ഓവർ ചെയ്യേണ്ടതെന്ന് നോക്കണമല്ലോ. അങ്ങനെ ഇവിടുത്തെ ഉത്തരവ്, ഇവിടുത്തെ ചാർജ് ഹാൻഡ് ഓവർ ചെയ്തിട്ട് ഞാൻ അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അത് കിട്ടിയതിന് ശേഷം എനിക്കത് പറയാൻ പറ്റുള്ളൂ.
തിരിച്ച് സാർ ഇവിടെ തന്നെ വരും.
തീർച്ചയായിട്ടും.
Sir, can you give us an English bite too, please? On uh, have you received the order? When will you be taking charge?
So far I have not received the orders. After the order is received, I will read it to whom I have to hand over charge here also. Then I will have to decide at what time I should go there, today or tomorrow, whatever it is.
So depending on when you get the order, either today or tomorrow, you'll take charge.
Yeah, yeah, yeah. Depending on the order, at what time I will get.
Thank you, sir.
Thank you. നിങ്ങൾ എല്ലാവരും ഇത്ര നേരം ഞാൻ പറയാൻ so much of time കാലത്ത് തൊട്ട് ഇവിടെ നിൽക്കുന്നു.
ഞാൻ പറ ഞാൻ പറഞ്ഞില്ലേ, I will tell you. നിങ്ങൾ ബുദ്ധിമുട്ടുണ്ട, I will tell you. ഞാനിവിടെ വന്നിട്ടേ പോവൂ, ഞാൻ ഇവിടെ വന്നിട്ടേ പോവുള്ളൂ, തീർച്ചയായിട്ടും.